നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ നിമിഷം ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാനുള്ളത്. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ എംവി നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നുവെന്ന് അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ ചാനൽ ഫ്ലോറിലൂടെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാം, മാധ്യമ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് ഒരു ചരിത്രം സൃഷ്ടിച്ച ആൾ തന്നെയാണ് എംവി നികേഷ് കുമാർ. ഇപ്പോഴത്തെ രീതിയിലുള്ള ചാനൽ ചർച്ചകളും അതുപോലെ തന്നെ പ്രൊഫഷണലിസവും ഒക്കെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഉണ്ടായത് എംവി നികേഷ് കുമാറിന്റെ വരവോടുകൂടി തന്നെയാണ്. എംവി നികേഷ് കുമാറാണ് ചാനലുകളുടെ ചർച്ചയ്ക്ക് ഒരു പുതിയ ദിശാബോധം പകർന്നു നൽകിയ ആൾ. എന്നാൽ പിന്നീട് എംവി നികേഷ് കുമാർ ആദ്യം ഇന്ത്യ വിഷനിലൂടെയും പിന്നീട് ഇന്ത്യ വിഷനിൽ നിന്ന് റിപ്പോർട്ടർ ചാനൽ എത്തുകയും സ്വന്തമായി ചാനൽ തുടങ്ങുകയും ചെയ്തതോടെ തന്റെ പത്രപ്രവർത്തനത്തിൽ ചെറിയ വ്യതിയാനം അദ്ദേഹം കാണിച്ചു തുടങ്ങി എന്ന് നമുക്കേവർക്കും അറിയാം. പത്രപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള കടങ്ങളും മറ്റും ഉണ്ടാവുകയും അദ്ദേഹം സത്യത്തിൽ വഴിവിട്ട് സഞ്ചരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനിടയിൽ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നു എന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി ഇനി താൻ മാധ്യമപ്രവർത്തനത്തിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെയും രാഷ്ട്രീയ രംഗത്ത് സജീവമായിരുന്ന എംവി നികേഷ് കുമാറിനെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു വരികയും പിന്നീട് വീണ്ടും സജീവമായി മാധ്യമപ്രവർത്തന രംഗത്തേക്ക് വരികയുമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ആ വരവ് തീർത്തും അദ്ദേഹത്തിന് ഒരു ഗുണവും ചെയ്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സമൂഹത്തിലുണ്ടായിരുന്ന ആ മാധ്യമപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പേര് പോലും ഇല്ലാതാക്കുന്നതായിരുന്നു. നിലപാടുകളുടെ മലക്കം മറിച്ചിലുകൾ പലതവണ നമ്മളേവരും പിന്നീട് കാണുകയും ചെയ്തു. അതിനുശേഷം വളരെ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടർ ചാനൽ തന്നെ അവിടെ നേരത്തെ ഫൈനാൻസ് ചെയ്യാൻ വന്ന ചിലരുടെ കൈകളിലേക്ക് അകപ്പെടുന്ന സ്ഥിതി തന്നെ ഉണ്ടായി. ആ റിപ്പോർട്ടർ ചാനൽ പിന്നീട് മരമുറി കേസിൽ ആരോപണ വിധേയരായ ആന്റോയുടെയും മറ്റും കയ്യിലേക്ക് പോവുകയും ആന്റോ അഗസ്റ്റിന്റെയും സഹോദരന്മാരുടെയും കയ്യിലേക്ക് പോവുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിന് എഡിറ്റോറിയൽ ഡയറക്ടറുടെ ചുമതല മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്കറിയാം, അതിനുശേഷം ചാനൽ ചർച്ചകളിലും ഒക്കെ കണ്ടത് നികേഷ് കുമാറിനെ തരം താഴ്ത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ നികേഷ് കുമാറിനെ എടുത്ത് സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ എടുത്തുടുക്കുന്ന രീതിയിലുള്ള പല തരത്തിലുള്ള ചർച്ചകളും ഒക്കെ കണ്ടു. അദ്ദേഹത്തിന് ഒരു പക്ഷേ മടുത്തിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള ചാനൽ ചർച്ചകൾ. അദ്ദേഹത്തിന് ഇത്രയും നാളുണ്ടായ ആ പ്രശ്നങ്ങളൊക്കെ തന്നെയാവും അദ്ദേഹത്തെ മാധ്യമപ്രവർത്തന രംഗത്ത് നിന്ന് പിന്തിരിപ്പിച്ച് വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകാനുള്ള അദ്ദേഹത്തിന്റെ പ്രേരണ എന്നാണ് തോന്നുന്നത്. ഏതായാലും സി പി എം പ്രവർത്തകനായി അദ്ദേഹം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൊതുപ്രവർത്തന രംഗത്തേക്ക് പോകുന്ന അദ്ദേഹത്തിന് സാധാരണഗതിയിൽ പൊതുപ്രവർത്തനം അദ്ദേഹത്തിന് കുഴപ്പമുള്ള മേഖലയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ നല്ലൊരു പൊതുപ്രവർത്തകനായിരുന്നു. അത് മാത്രമല്ല, ഒരു ഒരു പക്ഷേ ജേർണലിസം എന്ന് പറയുന്നതും ഒരു പൊതുപ്രവർത്തനത്തിന്റെ മറ്റൊരു കാറ്റഗറിയിൽ വരുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തന രംഗത്ത് ഈ ജേർണലിസം ഫീൽഡിൽ നിന്ന് വരുന്നവർക്ക് ശോഭിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് സി പി എമ്മിലേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് പോകാനും അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഒക്കെയുള്ള ഒരു നീക്കമായിരിക്കാം. നേരത്തെ തന്നെ സജീവമായി ഇനി പ്രവർത്തന രംഗത്തേക്ക്, പൊതുപ്രവർത്തന രംഗത്തേക്ക് വരികയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ ഒരുപാട് കാലം അദ്ദേഹത്തിന് ഇങ്ങനെ തുടരാൻ കഴിയില്ല, നമുക്ക് ഏവർക്കും അറിയാമായിരുന്നു. അതിന് അദ്ദേഹം ഒരു സമയം നോക്കി വെക്കുകയും ഒരു സമയം ഒത്തു വന്നപ്പോൾ ഇറങ്ങുകയും ചെയ്യുകയാണ് എന്നായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു ടീമിന്റെ കൂടെ അദ്ദേഹത്തിന് തുടരാൻ കഴിയുമോ എന്ന സംശയം നേരത്തെ മുതൽ തന്നെ പലരും പറഞ്ഞ് വെച്ചിരുന്നതാണ്. അതേതായാലും ഇപ്പോൾ സാധ്യമാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.